സംവിധായകന്റെ വ്യത്യസ്തത നിറഞ്ഞൊരു ചിത്രം. ഇന്നത്തെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ഈശ്വരനില്ല, അല്ലെങ്കിൽ നമ്മുടെ പിശാചിനെ ആരാധിക്കുന്ന ഒരു വിഭാഗം. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പിശാചിനെ ആരാധിക്കുന്ന ആളുകൾ അവർ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ. അതിൽ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ എന്നാൽ കുറഞ്ഞ ആളുകളല്ല, ഏറ്റവും ഉന്നതിയിൽ വിദ്യാഭ്യാസം നേടിയ ആളുകളാണ് ഇതിൽ പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വിഷമകരമായിട്ടുള്ള ഒരു, നമുക്ക് വളരെ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ് അത്. ആ ഒരു വിഷയത്തെ തീർച്ചയായിട്ടും കണ്ണൻ താമരക്കുളം എന്ന സംവിധായകൻ നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അഭിനയത്തിൻ്റെ കാര്യത്തിൽ അർജുൻ സർജ, നിക്കി ഗിൽറാണി, ബൈജു സന്തോഷ്, അതേപോലെ ഹരീഷ് പേരാടി, അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായ ഒരു പടമാണെന്ന് പറയുന്നില്ല, പക്ഷേ സമൂഹത്തിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഈ ഒരു ചിത്രം കണ്ടിരിക്കണം.
ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഒരു സാത്താൻ സേവ ആ, കണ്ടൊരു ഒരു പ്രതിനിധിയാണ് ഇത് കൊച്ചിയിലൊക്കെ നടക്കുന്നതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ലഹരിയുടെ മയക്കുമരുന്നിന്റെ ഒരു എതിരെയായിട്ടുള്ള മെസ്സേജുള്ള സിനിമയാണ്. കാരണം ആ, കണ്ണൻ ചേട്ടന്റെ പടങ്ങൾ ഞാൻ ശ്രദ്ധ- ശ്രദ്ധിച്ചിട്ടുണ്ട്. ആടുപുലിയാട്ടം കുറച്ചുകൂടി സീരിയസ് ആയിരുന്നു, വരാല്. അപ്പൊ അങ്ങനത്തെ പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് വെച്ച് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മേക്കിംഗ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് പരീക്ഷണ ചിത്രം തന്നെ പറയാം ഈ വിരുന്നെന്ന സിനിമ. കാരണം ഇതിൽ ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉണ്ട്. കാരണം ആ, സോണ നായരുണ്ട്. നമ്മുടെ ഏ, നര- നരൻ സിനിമയിൽ ലാലേട്ടന്റെ ഒപ്പം പേരായിട്ട് വന്ന സോണ നായർ. ഇപ്പോൾ ഇതിൽ ഏത് സിനിമയിലൂടെ നല്ലൊരു തിരിച്ചറിവ് സോണ നായർ മാഡം ചെയ്തിട്ടുണ്ട്. പിന്നെ മു- മുകേഷ് ഏട്ടനാണെങ്കിലും ആ, പിന്നെ നിക്കി ഗൽറാണിയാണ് ചിത്രത്തിലെ മെയിൻ കാസ്റ്റായിട്ട് വരുന്നത്. നല്ല രീതിയിൽ അഭിനയ പ്രാധാന്യമുണ്ട്. കാരണം ഇവൻ മര്യാദരാമൻ എന്ന ദിലീപേട്ട ചിത്രത്തിലൂടെയാണ് നിക്കി ഗൽറാണി സിനിമയിലേക്ക് വന്നത്. പിന്നീട് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഈ വിരുന്നിലാണെന്ന് തോന്നുന്നു. പിന്നീട് നമ്മുടെ ഏ, ഗിരീഷ് നെയ്യാർ എന്ന് പറഞ്ഞ നായകന്റെ ആദ്യത്തെ നായകവേഷം പ്രൊഡ്യൂസും ഗിരീഷ് നെയ്യാറാണ്. അതൊക്കെ വർക്കൗട്ടായി പോയിട്ടുണ്ട്. പിന്നെ കണ്ണൻ താമരക്കുളത്തിന്റെ ഡയറക്ഷൻ ഒരു രക്ഷയില്ല. ഒരു ത്രില്ലിങ് ഒരു സീറ്റ് ഹൊറർ അനുഭവം പേടിപ്പെടുത്തുന്ന ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണ് സിനിമ സൂചി. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സ്കോറിന് സ്കോർ ചെയ്ത് അറേഞ്ച് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ബൈജു സന്തോഷ് ചേട്ടനും നമ്മുടെ ഏഹ്, അത് സുധീരേട്ടൻ, ഡ്രാക്കുള സുധീരേട്ടൻ ഒരു രക്ഷയില്ല. ബാഡ് ബോയ്സിലൊക്കെ ഇനി വരാൻ പോകുന്നേ ഉള്ളത്. അപ്പോൾ സുധീരേട്ടൻ പൊളിച്ചടിക്കുന്നതിന്റെ പറയാം, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ.
ഒരു കാലഘട്ടം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്തായിരുന്നു, നമ്മൾ അർജുൻ ചേട്ടൻ, അർജുൻ ജെന്റിൽമാൻ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ആവേശമാണ്. വീണ്ടും നമ്മുടെ കണ്ണൻ താമരക്കുളം ചേട്ടൻ്റെ സിനിമയിലൂടെ നല്ലൊരു തിരിച്ചുവരവ് വിരുന്നിലൂടെ ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും വെട്ടി തുറന്ന് കാണിച്ചിരിക്കുന്ന ഒരു മൂവിയാണ്. എല്ലാവരും കാണേണ്ട ഒരു സബ്ജക്റ്റാണ്. ഇതിലൊരു ഗാനമുണ്ട്, നമ്മുടെ വിനീത് ശ്രീനിവാസൻ ചേട്ടൻ പാടി നല്ല അതിമനോഹര ഒരു പാട്ട് ഇതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ ധർമ്മജൻ ചേട്ടൻ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇടക്കാലം കൊണ്ട് നല്ല നല്ല വേഷം ചെയ്ത ബൈജു ചേട്ടനാണെങ്കിൽ ഗംഭീര ഒരു തിരിച്ചുവരവ് തന്നെ നടത്തിയൊരു സിനിമയാണ്. എല്ലാവരും കാണാൻ ഫാമിലി മൂവിയാണ് വിരുന്ന്. ഒരു വിരുന്ന് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്.